ജോലി തിരക്കുകളെല്ലാം കഴിഞ്ഞ് മിക്കവാറും യുവാക്കളൊന്ന് പുറത്തിറങ്ങുന്നത് രാത്രിയാവും. വൈകി ഉറങ്ങി അടുത്ത ദിവസം ജോലിക്ക് പോകുന്നവരും കുറവല്ല. അങ്ങനെയുള്ളവർ ഇതറിയുക. വെറും 3 ദിവസം ഇത് പിന്തുടർന്നാൽ ഹൃദയാരോഗ്യം അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നവർ അത് കാര്യമായി തന്നെ എടുത്ത് വൈദ്യസഹായം തേടാറുണ്ട്. എന്നാൽ ഉറക്കക്കുറവ് അതുപോലെയല്ല, പലരും അവഗണിക്കാറാണ് പതിവ്. ശരീരത്തിന്റെ ആരോഗ്യം മാത്രമല്ല മനസ്സിന്റെ ആരോഗ്യവും താറുമാറാക്കാൻ ഉറക്കക്കുറവിന് പറ്റും. ഇതുവരെ ഉറക്കക്കുറവിനെ പറ്റിയുള്ള പഠനങ്ങൾ അധികവും നടന്നത് മുതിർന്നവരെ ചുറ്റിപ്പറ്റിയായിരുന്നു. എന്നാൽ യുവാക്കളിലും ആരോഗ്യമുള്ളവരിലും ഉറക്കക്കുറവ് ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നുണ്ടെന്നുള്ള പഠനം നടത്തിയത് സ്വീഡനിലെ ഉപ്സല സർവകലാശാലയിലെ ഗവേഷകരാണ്. അമിതവണ്ണം, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ വരെ ഉറക്കക്കുറവ് സമ്മതിക്കില്ല. ഉറക്കക്കുറവ് കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കട്ടെ, കൃത്യമായി വ്യായാമം ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വ്യായാമത്തിന് കഴിയുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ ഉറക്കത്തിനെ അവഗണിച്ച ശേഷം വ്യായാമത്തിലൂടെ ഇത് പരിഹരിക്കാമെന്നും തെറ്റിദ്ധരിക്കരുത്.